നമസ്കാരം. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, ഹെൽമറ്റ് ഇല്ല, ട്രാഫിക് സിഗ്നൽ ലംഘിച്ചു, ഫൈൻ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിങ്ങളുടെ വാട്സപ്പിൽ ഒരു മെസ്സേജ് എത്തിയെങ്കിൽ ജാഗ്രത വേണം. ട്രാഫിക് ഫൈൻ അടയ്ക്കാതെന്ന പേരിൽ വാട്സപ്പിൽ വരുന്ന സന്ദേശത്തിന് പിന്നാലെ പോയാൽ പണി കിട്ടുമെന്ന് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ് വാട്സപ്പിലൂടെ ഫൈൻ അടയ്ക്കാൻ സന്ദേശം അയക്കില്ലെന്നും ലിങ്കിൽ കയറി തട്ടിപ്പ് സംഘങ്ങൾക്ക് ഇരയാകരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഒരു ട്രാഫിക് നിയമം നടത്തിയിട്ടുണ്ടോ എങ്കിൽ അത് സ്വയം ഉറപ്പാക്കണം. ട്രാഫിക് നിയമലംഘനം നടത്തിയിട്ടില്ലെന്ന് ഉറപ്പാണെങ്കിൽ ശ്രദ്ധിക്കണം. ഇത്തരമൊരു സന്ദേശമോ പേയ്മെന്റ് ലിങ്കോ നിങ്ങളുടെ മൊബൈലിൽ വരില്ല. ഒരു നിമിഷം നമ്മെ പരിഭ്രാന്തരാക്കാൻ ഇത്തരം മെസ്സേജുകൾക്ക് സാധിക്കും. ആ ഒരു നിമിഷത്തെ പരിഭ്രാന്തി മുതലെടുക്കും വിധം മനഃശാസ്ത്രപരമായി സെറ്റ് ചെയ്തിട്ടുള്ളവയാവും ഒട്ടുമിക്ക വ്യാജ സന്ദേശങ്ങളും. അതിനാൽ രണ്ട് വട്ടം ചിന്തിച്ചു വേണം ഇത്തരം സന്ദേശങ്ങളോട് പ്രതികരിക്കാനെന്ന് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ portal e challan dot Parivahan dot government dot in ആണ്. മെസ്സേജുകൾ പരിവാഹൻ പോർട്ടലിൽ നിന്നും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് മാത്രമേ വാഹന നമ്പർ സഹിതം നിയമലംഘന അറിയിപ്പുകൾ വരികയുള്ളൂ. ഒരു പേയ്മെന്റ് ലിങ്ക് വാട്സപ്പിലേക്ക് അയക്കുന്ന സംവിധാനം Ministry of Road Transport and ഹൈവേക്ക് ഇല്ല. ഇത്തരം സന്ദേശങ്ങൾ ഓപ്പൺ ചെയ്യാതിരിക്കുകയാണ് വേണ്ടതെന്നും സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എം വി ഡി ഓഫീസുമായി ബന്ധപ്പെട്ട് സാധുത ഉറപ്പാക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപകടകരമായ ഓവർടേക്കിങ്ങിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് അടുത്തിടെയാണ് മുന്നറിയിപ്പുമായി എത്തിയിരുന്നത്. ചട്ടങ്ങൾ പാലിച്ച് ഓവർടേക്കിംഗ് നടത്തിയില്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നായിരുന്നു എം വി ഡി മുന്നറിയിപ്പ് നൽകിയത്. എത്ര അത്യാവശ്യമാണെങ്കിലും സുരക്ഷിതമായി ലൈൻ ട്രാഫിക് ചട്ടങ്ങൾ പാലിച്ച് മാത്രം ഓടിച്ച് ശീലിക്കുക എന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്ന കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വാഹന ബാഹുല്യം കൂടിയ സംസ്ഥാനമാണ് നമ്മുടേത്. സ്ഥലപരിമിതി മൂലം സർവീസ് റോഡുകളോ സമാന്തര പാതകളോ മിക്ക സ്ഥലത്തും കുറവായ ദേശീയപാത കൂടിയാണ്. ആയതിനാൽ പ്രാദേശിക ആവശ്യത്തിനും മറ്റുമായി എല്ലാത്തിനും വാഹനങ്ങളും ഈ ബഹുനിര പാതകളെ തന്നെ ആശ്രയിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാം. ഇത്തരം പാതകളിൽ ലെയിൻ ട്രാഫിക് ചട്ടങ്ങളും മര്യാദകളും കൃത്യമായി പാലിച്ചാൽ മാത്രമേ അപകടങ്ങൾ ഒഴിവാക്കാൻ സാധ്യതയുള്ളൂ. സ്പേസ് കുഷൻ അഥവാ സുരക്ഷിത അകലം മുന്നിലേക്ക് മാത്രമല്ല വശങ്ങളിലേക്കും ശീലിച്ച് ഓടിച്ചാൽ മാത്രമേ അതിവേഗ യാത്രകൾ സുരക്ഷിതവും സുഗമവും ആക്കുകയുള്ളൂ എന്നും എം വി ഡി ഓർമ്മിപ്പിച്ചിരുന്നു. നമ്മുടെ ദേശീയപാത നാലുവരി ആറുവരി പാതകളായി സംസ്ഥാനത്തുടനീളം പൂർത്തിയായി വരുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വാഹന ബാഹുല്യം കൂടിയ സംസ്ഥാനമാണ് നമ്മുടേത്. സ്ഥലപരിമിതി മൂലം സർവീസ് റോഡുകളോ സമാന്തര പാതകളോ മിക്ക സ്ഥലത്തും കുറവായിരിക്കും.